എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് എൻ്റെ abiu മരത്തിന്റെ അടുത്താണ്. അപ്പൊ 3 വർഷം മുമ്പ് ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ നട്ടപ്പോ ഞാൻ abiu നട്ടിട്ടുണ്ടായി. ചെറിയൊരു പ്ലാന്റ് ആയിരുന്നു. ഇപ്പൊ അത് കായ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ 2 വർഷം മുമ്പ് തന്നെ തുടങ്ങി അത് പൂവിട്ട് തുടങ്ങിയിരുന്നു. പക്ഷെ കായ പിടിച്ചിരുന്നില്ല. ഈ വർഷമാണ് ഇപ്പൊ കായ പിടിച്ചേക്കണത്. അതപ്പോ നിങ്ങളെ കാണിക്കാനാണ് ഇന്നത്തെ എന്റെ വീഡിയോ. അപ്പൊ ഇതാണ് അബിയുവിന്റെ മരം. കണ്ട, ഇതേപോലെയാണ് അബിയുവിന്റെ മരം ഇലകളൊക്കെ ഇരിക്കണത്. പിന്നെ ഇതിന്റെ പൂക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട നിറച്ച് പൂ ഇതേപോലെ ഇടോട്ടാ. തണ്ടുമ്മലൊക്കെ നിറച്ച് പൂക്കൾ കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ പൂക്കള്. അപ്പൊ ഇതിൽ ആൺപൂക്കളും പെൺപൂക്കളൊക്കെ ഉണ്ടാകും. പക്ഷെ രണ്ട് നട്ട് പിറ്റേ വർഷം തുടങ്ങി ഇത് പൂവിട്ട് തുടങ്ങി. പക്ഷെ കായ പിടിച്ചിരുന്നില്ല. ഈ വർഷമാണ് പറഞ്ഞില്ലേ കായ പിടിച്ചേക്കണ. കണ്ട, ഇതാണ് അബിയുവിന്റെ പച്ച ഫ്രൂട്ട്. കണ്ട, ഇത് പഴുത്തിട്ടില്ല, ഇത് പഴുത്ത് വന്നുള്ളൂ. പഴുത്ത ഫ്രൂട്ടൊക്കെയാണ് കണ്ട, പച്ചയും പഴുത്തതൊക്കെ ആയ ഫ്രൂട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാനിപ്പോ ഇതില് വർഷത്തിലൊരു 3 പ്രാവശ്യം വളങ്ങൾ നമ്മ കൊടുക്കുമല്ലോ ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ, അതേപോലെ തന്നെയാണ് വളങ്ങളൊക്കെ കൊടുത്തിരുന്നത്. അപ്പം ഈ വർഷം നോക്കുമ്പോഴാണ് കായൊക്കെ ഉണ്ടായേക്കണത്. ഇപ്പോഴും ഇത് പൂവിട്ടോണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോ ഇനിയും ഇത് കായ പിടിക്കായിരിക്കും. കണ്ട, ഇതൊക്കെയാണ് ഇതേപോലെയാണ് അബിയുവിന്റെ ഫ്രൂട്ട് ഉണ്ടാവണ. കണ്ട, ഇതിന്റെ തണ്ടുമ്മല് കണ്ട ഇതേപോലെയാണ് ഈ ഫ്രൂട്ട് ഉണ്ടാവണത് കേട്ടാ. അപ്പൊ ഇതിന്റെ ഇലകളെന്ന് വെച്ചാൽ നിറച്ച ഇലകളാണ് ഈ മരത്തുമ്മല്. നല്ലൊരു തണൽ വൃക്ഷമൊക്കെ ആയിട്ട് നമ്മുടെ മുറ്റത്ത് വളർത്താൻ പറ്റിയ ഒരു മരമാണ് ഈ abiu എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. കാരണം നിറച്ച ഇലകളായിരിക്കുള്ളൂ. നല്ല കൂളിംഗ് ആണ് ഈ മരത്തിന്റെ ചോട്ടിൽ നിൽക്കുമ്പോ തന്നെ. അപ്പൊ നമുക്കിപ്പോ വീടിന്റെ പുതിയ വീടൊക്കെ വെക്കണവർക്ക് അതിന്റെ ഫ്രണ്ടിലൊക്കെ ഈ മരമൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ഭയങ്കര തണലുമായിരിക്കുള്ളൂ. പിന്നെ നിറച്ച് ഫ്രൂട്ട് കായ്ച്ചു തുടങ്ങിയാല് നിറച്ച് കായ്ക്കൂന്നാണ് എല്ലാവരും പറയണത്. അപ്പൊ നമുക്ക് ഈ ഫ്രൂട്ട് എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കാം. ഞാൻ ഇതുവരെ ഈ ഫ്രൂട്ട് കഴിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് ഇപ്പൊ ഇത് കഴിക്കാനും പോണത്. അപ്പൊ നമുക്കിതൊന്ന് വിളവെടുക്കാം. അപ്പൊ ഏറ്റവും മുകളിലാണ് ഈ മരത്തിന്റെ പഴുത്ത ഫ്രൂട്ട്സ് ഒക്കെ ഇരിക്കണത്. അപ്പൊ ഇതേപോലെയാണ് കണ്ട abiu പഴുക്കുമ്പോ നല്ല മഞ്ഞ കളറാണ്. ഇത് ഉണ്ടായി വരുമ്പോ തന്നെ നല്ല കരിമ്പച്ച കളറാണ്. അത് കഴിഞ്ഞ് പഴുക്കുമ്പോഴാണ് മഞ്ഞ കളറാകണത്. ഇതിന്റെ ഈ തണ്ടയിലൊക്കെ ഇപ്പോഴും നിറച്ച് ഫ്ലവർ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കായ ഇനിയും ഇതുപോലെ ഉണ്ടാകുകയായിരിക്കും. കണ്ട, പൊക്കത്തിലാണ് പച്ചയും പഴുത്ത ഒരുപാട് കായ്കള് ഇതിന്റെ മരത്തിന്റെ മുകളിലാണ് കിടക്കണത്. അപ്പൊ കണ്ട, ഇത് നമുക്കിപ്പോ വിളവെടുക്കാനായിട്ടുണ്ട്. ഇതേപോലെയാണ് അബിയുവിന്റെ ഫ്രൂട്ട് ഇരിക്കണത്. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. കണ്ട, ഇതേപോലെ പെട്ടെന്ന് തന്നെ നമ്മ പൊട്ടിക്കുമ്പോ നന്നായിട്ട് പെട്ടെന്ന് തന്നെ പോരുന്നുണ്ട്. ഈ തണ്ടിനൊക്കെ വില മതികുല്ലട്ടാ. അപ്പൊ നമുക്ക് ഇനി വേറെ ഉണ്ട് നമുക്ക് വിളവെടുക്കാനായിട്ട്. അപ്പൊ ഇവിടെ 3 ഫ്രൂട്ട് പഴുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് പോരണോണ്ട് നമ്മ വിളവെടുക്കണത്. ഇതൊക്കെ ഒന്നും കൂടി ഒന്നാകാനുണ്ട്. കണ്ട, ഇതേപോലെ കണ്ട കായ്ച്ചു കിടക്കണ കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്ന് നോക്കിയാ abiu fruit. അപ്പൊ അതേ നമുക്ക് ഇതും ഒന്ന് വിളവെടുക്കാം.
അപ്പൊ ഇതും കണ്ട ഇങ്ങനെ പഴുത്ത് തുടങ്ങി വന്നിട്ടുണ്ട് കണ്ട. ഇത് കണ്ട, ഇതിലും നിറച്ച് തണ്ടയിലൊക്കെ നിറച്ച് പൂവും കായൊക്കെ ഇടണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പൊ 2 വർഷം മുമ്പ് ഞാനൊരു abiu നട്ടിട്ടുണ്ട് അതിന്റെ തൊട്ടടുത്ത് തന്നെ. അത് ഈ വർഷമാണ് ആദ്യമായിട്ട് പൂവിട്ടത്. പക്ഷെ അത് ഈ വർഷം തന്നെ കായ പിടിച്ച് കണ്ട. ഇതുമ്മലും കായ ഉണ്ടായിട്ടുണ്ട് കണ്ട. നല്ല വലിയ കായ തന്നെയാണ് ഉണ്ടായേക്കണത്. അപ്പൊ ഇത് ആദ്യ വർഷത്തന്നെ പൂണ്ടായപ്പോ തന്നെ കായ ഉണ്ടായ abiu ആണ് ഇത്. ചെറിയ ഒരു തൈയാണ് കണ്ട. ചെറിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇത് ഇത്രയേ ഉള്ളൂ. ഈ തൈയുടെ വണ്ണം തന്നെ കണ്ടില്ലേ. അപ്പൊ നമുക്ക് abiu വെച്ചു കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് പെട്ടെന്ന് തന്നെ കായ പിടിക്കണ abiu. അപ്പൊ ഇത് വേറൊരു വെറൈറ്റിയാണ് abiu. അബിയുവിൽ തന്നെ ഒരുപാട് തരം വെറൈറ്റികൾ ഉണ്ട് കേട്ടാ. അപ്പം ഇത് വേറെ വെറൈറ്റി. അതിന്റെ ഇലകളൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, ഇതിന്റെ ഇലകൾ ചെറുതാണ്. മറ്റേ നമ്മുടെ ഇപ്പൊ വിളവെടുത്ത അബിയുവിന്റെ കണ്ട ഇല കുറച്ച് വലിപ്പമുള്ളതാണ്. അപ്പൊ പല വെറൈറ്റിയിലുള്ള അബിയുവിന്റെ തൈകളൊക്കെ നമുക്ക് നഴ്സറിയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. abiu നമുക്ക് പ്രധാനമായിട്ടും കുരു പാകി മുളപ്പിച്ചിട്ടാണ് തൈ ഉണ്ടാക്കണത്. അതിന്റെ വലിപ്പം അനുസരിച്ചാണ് വില വന്നത് തൈക്കളുടെ. അപ്പൊ ചെറിയ തൈ തുടങ്ങി നമുക്ക് വലിയ തൈ വരെയൊക്കെ മേടിക്കാൻ കിട്ടും, നഴ്സറികളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. നമുക്ക് abiu fruit കിട്ടുകയാണെങ്കിൽ നമുക്ക് കുരു പാകി മുളപ്പിച്ചും നമുക്ക് തൈകൾ ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് നടേണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് അടിവളം ആയിട്ട് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി, മണ്ണിര കമ്പോസ്റ്റോ ഏതെങ്കിലും ജൈവവളങ്ങളൊക്കെ ഇട്ടിട്ടാണ് നമ്മ നട്ട് കൊടുക്കണത്. പിന്നെ വർഷത്തിൽ നമുക്കൊരു 3 പ്രാവശ്യം നനച്ച് ഈ വളങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മളിപ്പോ മറ്റുള്ള ഫ്രൂട്ട്സിന് വളങ്ങൾ ഇട്ട് കൊടുക്കുമ്പോ അബിയുവിനും വളങ്ങൾ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ വേനൽക്കാലത്ത് നനച്ചു കൊടുക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വേനൽക്കാലത്ത് ഇതിന്റെ ഇലകളൊക്കെ വാടിക്കും. അപ്പൊ നമ്മ കറക്റ്റ് ആയിട്ട് നനച്ചു കൊടുക്കേണ്ട ഒരു മരമാണ് ഈ abiu എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമ്മുടെ പിന്നെ വലിയ കീടങ്ങളുടെ ശല്യങ്ങളൊക്കെ കുറവാണ് ഇലകൾക്കൊക്കെ ആയാലും. നമുക്ക് ഇപ്പൊ ഫ്രൂട്ട് ഉണ്ടായാൽ തന്നെ ആയാലൊക്കെ കീടങ്ങളുടെ ശല്യങ്ങളൊക്കെ കുറവാണ് ഈ അബിയുവിന് പൊതുവെ. അപ്പൊ നമുക്ക് കീടശല്യം കുറവായതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പമാണ് ഇതിന്റെ പരിചരണങ്ങളൊക്കെ. കറക്റ്റായിട്ട് വളം കൊടുക്കുക, പിന്നെ നനച്ചും കൊടുക്കുക. പിന്നെ വേറെ പ്രത്യേകിച്ച് ഒരു പരിചരണങ്ങളൊന്നും തന്നെ ആവശ്യമില്ല. പിന്നെ നമുക്കിത് വെട്ടി നിർത്താം. ഇപ്പൊ മുകളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാല് നമുക്ക് കായ പറിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല ഇത്. എന്നാലും നമുക്ക് വെട്ടി നമുക്ക് നല്ല ബുഷായിട്ടും അബിയുവിന്റെ മരം നിർത്താം. അപ്പൊ നമുക്ക് abiu ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ abiu എന്ന് പറഞ്ഞ ഫ്രൂട്ട് കഴിക്കാൻ പോണതും പിന്നെ അബിയുവിന്റെ പഴുത്ത ഫ്രൂട്ടൊക്കെ കാണുന്നതൊക്കെ ആദ്യമായിട്ടാണ്. അപ്പൊ ഞാൻ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഞാനിപ്പോ ആദ്യമായിട്ടാണ് ഇത് കഴിക്കാനും പോണത്. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടാ, ഇതേപോലെയാണ് abiu ഇരിക്കണത്. കുരു ഒറ്റ കുരുവാണ് ഈ അബിയുലുള്ളത് കണ്ട, ഒരു കുരു മാത്രമേ ഉള്ളൂ. നമുക്ക് ഇത് ഇതേപോലെ ഇതൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയാണെന്ന്.
ശരിക്കും മധുരമൊക്കെ ഉണ്ട്, നല്ല കരിക്കിന്റെ ഒരു ടേസ്റ്റാണ് അബിയുവിന്. അപ്പൊ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെയാണ് കരിക്കിന്റെ ടേസ്റ്റാണ് നമ്മ കണ്ടത്. ഇതേപോലെ നമുക്ക് ഇതേപോലെ പൾപ്പ് നമുക്ക് എടുക്കാൻ കിട്ടും കണ്ട. നമുക്ക് ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല നല്ല ടേസ്റ്റ് തന്നെയാണ്. നമുക്ക് വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ് കേട്ടോ. അപ്പൊ നഴ്സറികളിൽ നിന്നൊക്കെ നമുക്ക് ഇതിന്റെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും അബിയു മരം എന്തായാലും ഒരെണ്ണം വീട്ടിൽ വെച്ചേക്ക്. കാരണം നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് ടെറസിൽ ഡ്രമ്മിലൊക്കെ വെച്ച് വളർത്താൻ പറ്റിയാണ്. കാരണം കണ്ടില്ലേ, ഇതൊരു ചെറിയ കൊച്ചു തൈയാണ്. ഈ കൊച്ചു തൈ ഇത്ര ആയപ്പോ തന്നെ കായ്ച്ചു തുടങ്ങിയതാണ്. അപ്പൊ നമുക്ക് ഡ്രമ്മിലും വലിയ HDP grow ബാഗിലൊക്കെ നട്ട് വളർത്താൻ പറ്റിയ ഒരു ഫ്രൂട്ട് മരം തന്നെയാണ് അബിയു. അപ്പൊ എല്ലാവരും ഇതിന്റെ തയ്യൊക്കെ ഒരെണ്ണം മേടിച്ച് വീട്ടിൽ നട്ടോ. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.